നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം എന്താ വെച്ചാൽ, ഒരു കുട്ടി എഴുതിയിട്ടുണ്ട്, ഞാൻ വീടിൻ്റെ മുന്നിൽ ചെരുപ്പൊന്നും ഇടരുത് എന്ന് പറഞ്ഞതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട് അന്ധവിശ്വാസം പ്രചരിപ്പിക്കരുത് എന്ന്. എന്താണ് അന്ധവിശ്വാസം എന്ന് ആ കുട്ടിക്ക് അറിയുമോയെന്ന് അറിയില്ല. പക്ഷെ എൻ്റെ വിശ്വാസത്തിൽ എല്ലാം ഒരു വിശ്വാസമാണ്. നമ്മൾ ജീവിക്കുന്നത് തന്നെ ഒരു വിശ്വാസമാണ്. ഇപ്പം നമ്മൾ ജനിച്ചു, നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ അച്ഛനെയും അമ്മയും വിശ്വസിക്കണു അല്ലേ? അപ്പോൾ ആ അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കണു, അതൊരു വിശ്വാസമല്ലേ? അത് അന്ധവിശ്വാസമാണോ? അല്ലെങ്കിൽ അച്ഛനും അമ്മയും പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അന്ധവിശ്വാസമാണോ? അല്ലല്ലോ. അപ്പം നമ്മളെ പൂർവികർ നമുക്ക് ഓരോ വിശ്വാസങ്ങളും പകർന്നു തന്നിട്ടുണ്ട്, ഓരോ തലമുറയ്ക്കും അത് പകർന്നു തന്നിട്ടുണ്ട്. ആ പകർന്നു തന്ന വിശ്വാസങ്ങളാണ് തന്നെയാണ് ഞാൻ ഇവിടെ പറയണത്. അല്ലാതെ ഞാൻ എനിക്ക് അറിയ ഞാൻ ഇല്ലാത്തൊരു വിശ്വാസം ഇവിടെ പറഞ്ഞു തരുന്നില്ല. നാം എൻ്റെ പൂർവികർ എനിക്ക് പറഞ്ഞു തന്നും അവരുടെ പൂർവികർ അവർക്ക് പറഞ്ഞു കൊടുത്തതും തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വിശ്വാസങ്ങൾക്കൊക്കെ ഒരു കാരണങ്ങളും കൂടിയുണ്ട്, ശാസ്ത്രീയമായ വശങ്ങളും കൂടി ഉള്ള കാരണം കൊണ്ടാണ് അങ്ങനെ വിശ്വാസ രൂപത്തിൽ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ശാസ്ത്രീയ രീതി അറിയുന്നുണ്ടായിരിക്കും. അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ അത്യാവശ്യം പേരിനെ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. നമ്മളത് ഒരു കാര്യം നമ്മളോട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്യാറില്ല. അത് അന്ധവിശ്വാസമായിട്ട് എന്താവില്ല, അത് വിശ്വസിക്കണം. നമ്മുടെ അച്ഛനെ അമ്മയെ നമ്മളെ പൂർവികരെ നമ്മൾ വിശ്വസിച്ച് ഒരു കാര്യം നമ്മൾ ഒരു ഉദാഹരണം പറയാം. ഈ ഉമ്മറപ്പടി, നമ്മളെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുന്നിലുള്ള ഉമ്മറപ്പടിയുമേ ഇരിക്കരുതെന്ന് പണ്ട് പറയാറുണ്ട്. അത് അങ്ങനെ പറയാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പറയണം. അതുമാതിരി തന്നെ ചെരുപ്പ്, നമ്മൾ പുറത്ത് ചെരുപ്പിടരുത്, വീടിൻ്റെ നേരെ മുൻവശത്ത് പ്രധാന വാതിലിൻ്റെ മുന്നിൽ ചെരുപ്പിടരുതെന്ന് ഞാൻ പറഞ്ഞത് ഒരു അന്ധവിശ്വാസമല്ല, അതൊരു വിശ്വാസമാണ്. കാരണം എന്താ വെച്ചാൽ ചെരുപ്പ് നമ്മൾ പല സ്ഥലത്ത് ചവിട്ടിയിട്ട് വരുന്നതാണ്. നല്ല മോശമായ സ്ഥലത്തും നല്ല സ്ഥലത്തൊക്കെ ചവിട്ടി വരുന്ന സ്ഥലമാണ്. അത് നേരെ നമ്മുടെ പ്രധാന വാതിലിൻ്റെ മുന്നിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് രോഗാണുക്കളും പല കാര്യങ്ങളും വീടിൻ്റെ ഉള്ളിലേക്ക് ദുർവാടകൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പഴയ കാലത്ത് ആൾക്കാർ അങ്ങനെ പറഞ്ഞിരിക്കണത്, ഇങ്ങനെ ചെയ്യരുതെന്ന്. അതൊരു വിശ്വാസം തന്നെയാണ്, അല്ലാതെ ഒരു അന്ധവിശ്വാസമല്ല. അപ്പോൾ ആ കുട്ടി എന്താണ് ഉദ്ദേശിച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. നമ്മൾ അച്ഛനും അമ്മയെ വിശ്വസിക്കണു, മുത്തശ്ശൻ മുത്തശ്ശിയെ വിശ്വസിക്കണു, അതുമാതിരി തന്നെ നമ്മുടെ ഗുരുക്കന്മാരെ വിശ്വസിക്കണു. ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്കൊക്കെ ഈ വിശ്വാസം പറയുന്ന കാര്യങ്ങളൊക്കെ എന്താന്ന് മനസ്സിലാവും. അപ്പം നിങ്ങളെ വിശ്വാസമാണ് നിങ്ങൾക്ക് വലുത്. ഇപ്പോൾ ഒരാൾ ദൈവത്തിനെ വിശ്വസിക്കുന്നില്ല വിചാരിച്ചാൽ അവർ അച്ഛനും അമ്മയും വിശ്വസിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടാവും. ഇതാണ് അവിടെ നടക്കുന്ന കാര്യം. അപ്പോൾ അന്ധവിശ്വാസം എന്ന് പറയണത് എൻ്റെ രീതി, എനിക്ക് അത് തെറ്റായി തോന്നുന്നില്ല. ഞാൻ പറഞ്ഞതൊന്നും എൻ്റെ പൂർവികർ പറഞ്ഞ് ഞാൻ അടുത്ത തലമുറയ്ക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്.
ഓ, നമുക്ക് വിശ്വാസത്തിന് ഒരു കാര്യം പറയാം. ഒരു അനുഭവം, മനുഷ്യനൊരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിലൊരു വിശ്വാസം വരൂലേ? ഇപ്പം നമ്മൾ ഉദാഹരണം, എന്താണ് അനുഭവം എന്ന് ആദ്യം ചോദിക്കാം. നമുക്ക് ആ, നമുക്ക് മനസ്സിലാക്കാം. ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ ഏ- എന്താണ് അനുഭവം? ഇപ്പോൾ ഞാൻ ഒരു ഹോട്ടലിൽ നമ്മളെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഫ്രണ്ട്സ് കൂടി ഒരു നാലഞ്ച് ഫ്രണ്ട് ഫ്രണ്ട്സ് കൂടി ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി. ഏറ്റവും ഉയർന്ന തരത്തിൽ ഉണ്ടാക്കുന്ന ഭക്ഷണമുള്ള ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി. ആ ഭക്ഷണത്തിൽ അഞ്ച് പേരും ഫ്രണ്ട്സായാലും അല്ലെങ്കിൽ കുടുംബക്കാരായാലും ഒരുമിച്ചിരുന്ന് ആ ഭക്ഷണം കഴിച്ചു. പക്ഷേ അഞ്ച് പേർക്കും നമ്മൾ അതിൽ നിന്നൊരു കറി എടുത്ത് കൂട്ടിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പലഹാരം എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അഞ്ച് പേർക്കും ഒരു അനുഭവം, ഒരേ സ്വാദല്ല, അത് വ്യത്യസ്തമായ അനുഭവമായിരിക്കും. അതിപ്പോൾ ഒരു ഞാൻ പറയാം, ഒരു സാമ്പാർ കൂട്ടി അത് ചോറ് കഴിക്കണേ, അതിൽ സാമ്പാർ ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൽ ഉപ്പ് കൂടിയിരിക്കാം, എൻ്റെ കൂടെയുള്ളവർക്ക് ഉപ്പ് കുറഞ്ഞിരിക്കാം, മറ്റുള്ളവർക്ക് എരിവ് കുറഞ്ഞിട്ടുണ്ടാവും, മറ്റുള്ളവർക്ക് എരിവ് കൂടിയിട്ടുണ്ടാവും, അല്ല അങ്ങനെ അല്ലെങ്കിൽ മസാല കൂടിയത്. ഈ അഞ്ച് പേർക്കും അൻ- ആ സാമ്പാർ കൂട്ടിയത് അഞ്ച് അനുഭവമാവുക. മനസ്സിലായോ? അപ്പോൾ ഈ വിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ് അനുഭവങ്ങൾ. അപ്പോൾ ഓരോ വിശ്വാസങ്ങൾക്കും ഓരോ അനുഭവങ്ങളുണ്ട്, അത് വ്യത്യസ്തമായിരിക്കും. ചിലവർക്ക് ദൈവത്തിൽ കൂടെ അനുഭവങ്ങൾ കിട്ടിയിരിക്കാം, ചിലവർക്ക് ആ, അവരുടെ ജീവിത രീതിയിൽ നിന്ന് അനുഭവങ്ങൾ കിട്ടാം. എനിക്ക് അനു ജീവിതത്തിൽ നിന്നും അനുഭവം കിട്ടിയിട്ടുണ്ട്, ദൈവങ്ങളിൽ നിന്നും അനുഭവം കിട്ടിയിട്ടുണ്ട്. അനുഭവം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ച ക- നല്ലതും ചീത്തയാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ നം നമ്മളെ അനുഭവം എന്ന് പറയണത് പല രീതിയിലാണ്. ഒരു കറി കൂട്ടുമ്പോൾ തന്നെ അത് പല സ്വാദിൽ, ഒരേ കറി അഞ്ച് പേർക്കും അഞ്ച് വിധത്തിലാണ് സ്വാദ് അറിയണത്. അപ്പോൾ അതുമാതിരി തന്നെയാണ് ജീവിതത്തിലും ദൈവത്തിലും അതുമാതിരി ഏഹ്, ഇതേമാതിരി തന്നെ അനുഭവം പലതാണ്. അപ്പോൾ വിശ്വാസം പലതായിരിക്കും. ഓരോരുത്തരുടെ വിശ്വാസം അവർക്ക് നല്ലതായിരിക്കും. അപ്പോൾ അത് അന്ധവിശ്വാസമായിട്ട് കരുതുന്നവർക്ക് അത് അന്ധവിശ്വാസം, വിശ്വാസമാണെന്നുള്ളവർക്ക് വിശ്വാസം. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരും മാതാപിതാക്കളെ വിശ്വസിക്കുന്നവരും അതുമാതിരി ഗുരുക്കന്മാരെ വിശ്വസിക്കുന്നവർക്കും ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവും. അപ്പോൾ ആ ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്കെല്ലാം അന്ധവിശ്വാസമായിട്ട് തോന്നില്ല, അല്ലെങ്കിൽ ഏഹ്, എല്ലാം വിശ്വാസമായിട്ട് തീരും, അല്ലെങ്കിൽ എല്ലാം അനുഭവങ്ങളായിട്ട് തീരും. അനുഭവമാണ് ഒരു മനുഷ്യൻ്റെ വിശ്വാസം.